Governor Arif Mohammad Khan chancellor എന്ന നിലയിൽ കുരുക്കിൽ നിന്ന് കുരുക്കിലേക്ക് വീഴുകയാണ്. അദ്ദേഹം ഇപ്പോൾ Kerala ത്തിലെ സർവകലാശാലകളിൽ താൽക്കാലിക വി സിമാരുള്ള സർവകലാശാലകളിൽ ആ താൽക്കാലിക വി സിമാരെ മാറ്റി സ്വന്തം നിലയിൽ വി സിയെ നിയമിക്കാനുള്ള നീക്കവുമായി മുന്നോട്ട് പോവുകയാണ്. എനിക്കാണ് അതിനുള്ള പൂർണ്ണ അധികാരമെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം. എന്നാൽ ഹൈക്കോടതിയിൽ നിന്ന് അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു നോട്ടീസ് പോയിരിക്കുകയാണ്. ആ നോട്ടീസ് ഇങ്ങനെയാണ്. Malayala manorama തന്നെ ആ വാർത്ത നൽകിയിട്ടുണ്ട്. Malayala manorama നൽകിയിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പന്ത്രണ്ടിന് വെള്ളിയാഴ്ചയിലെ പത്രത്തിൽ വന്ന വാർത്ത. പത്താം പേജിലാണ് വാർത്തയുള്ളത്. വാർത്ത ഇങ്ങനെയാണ്: സെർച്ച് കമ്മിറ്റി നിയമ ഭേദഗതി, ഗവർണറുടെ തീരുമാനം ആരാഞ്ഞ് ഹൈക്കോടതി. ഇതാണ് വാർത്തയുടെ തലക്കെട്ട്. ഹർജി നിലനിൽക്കില്ലെന്ന് സർക്കാരിൻ്റെ വാദം എന്ന ഉപ തലക്കെട്ടും കൂടി കൊടുത്തിട്ടുണ്ട്. സർവകലാശാലകളിലെ വി സിയെ നിയമിക്കുന്നതിനുള്ള സെർച്ച് കമ്മിറ്റി രൂപീകരിക്കുന്നതിൽ സർക്കാർ കൊണ്ടുവന്ന നിയമ ഭേദഗതിയിൽ ഗവർണർ എടുത്ത തീരുമാനം എന്തെന്ന് അറിയിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. ചാൻസലർ കൂടിയായ ഗവർണറുടെ അഭിഭാഷകൻ സമയം തേടിയതിനെ തുടർന്ന് Kerala ത്തിലെ സർവകലാശാലകളിൽ ഒരു വർഷമായി വി സിമാരില്ലെന്നും നിയമനങ്ങൾ നടത്താൻ നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജി ഹൈക്കോടതി പതിനെട്ടിന് പരിഗണിക്കാൻ മാറ്റി. നിയമ ഭേദഗതിക്ക് ഗവർണറുടെ അനുമതി വൈകുന്നതാണ് വി സി നിയമനം വൈകാൻ കാരണമെന്ന് സർക്കാർ നേരത്തെ അറിയിച്ചിരുന്നു. തുടർന്നാണ് ഡിവിഷൻ ബെഞ്ച് നിർദ്ദേശം നൽകിയത്. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ് ഇക്കണോമിക്സ് വിഭാഗം മുൻ മേധാവി മണ്ണന്തല സ്വദേശി ഡോക്ടർ മേരി ജോർജ് നൽകിയ ഹർജി justice A Muhammad Mushtaq, justice Shobha Annamma Eapen എന്നിവരുൾപ്പെട്ട division ബെഞ്ചാണ് പരിഗണിക്കുന്നത്. നിയമ ഭേദഗതിയിൽ ഗവർണർ തീരുമാനമെടുക്കാത്തത് ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിൽ ഹർജി ഉള്ളതിനാൽ ഈ ഹർജി നിലനിൽക്കില്ലെന്നാണ് സർക്കാർ വാദം. ഇതാണ് ഏറ്റവും പുതിയ വാർത്ത. ഇതിൽ ഏതാണ് ഗവർണർക്ക് കുരുക്കാകുന്നത്? കുരുക്കാകുന്നത് ഗവർണറോട് വിശദീകരണം തേടി ഹൈക്കോടതി അയച്ച നോട്ടീസാണ്. ഈ നോട്ടീസിന് ഗവർണർ മറുപടി നൽകുമോ, രാജ്ഭവൻ മറുപടി നൽകുമോ എന്നതൊക്കെ മറ്റൊരു കാര്യമാണ്. അദ്ദേഹം മറുപടി നൽകാൻ സാധ്യതയില്ല എന്നാണ് അറിയുന്നത്. അദ്ദേഹം എപ്പോഴും പറയുന്ന കാര്യമുണ്ട്, ഞാൻ ഒരാളോട് മാത്രമാണ് ബാധ്യതപ്പെട്ടിരിക്കുന്നത്, അത് രാഷ്ട്രപതിയോട് മാത്രമാണ്. രാഷ്ട്രപതി ചോദിച്ചാൽ ഞാൻ മറുപടി പറയാം എന്നാണ് അദ്ദേഹത്തിന്റെ നിലപാട്. നേരത്തെയും കോടതി ഇതുപോലെ ചില വിഷയങ്ങളിൽ ഗവർണർക്ക് നോട്ടീസ് അയച്ചിരുന്നു. എന്നാൽ ഇതുവരെയും അദ്ദേഹം മറുപടി നൽകിയിട്ടില്ല. ഈ നോട്ടീസിനുള്ള മറുപടി അദ്ദേഹം നൽകുമോ എന്നതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. നൽകാൻ സാധ്യതയില്ല എന്നാണ് അറിയുന്നത്. നൽകിയാൽ അതും വലിയ വാർത്തയായി മാറും. കാരണം അദ്ദേഹത്തിന്റെ മുന്നിൽ ഇപ്പോൾ ബില്ലില്ല. ആ ബില്ല് രാഷ്ട്രപതിക്ക് അയച്ചിരിക്കുകയാണ്. രാഷ്ട്രപതിക്ക് മുന്നിലാണ് സർവകലാശാല നിയമ ഭേദഗതി ബില്ലുള്ളത്. അത് അവിടെ കിടക്കുകയാണ്. രാഷ്ട്രപതി അത് സംബന്ധിച്ച് ഇതുവരെയും ഒരു തീരുമാനവും എടുത്തിട്ടില്ല. അതേസമയം ഈ ബില്ലുകളിൽ ഒപ്പിട്ടിട്ടില്ല. എത്രയും പെട്ടെന്ന് ഒപ്പിടാൻ ഗവർണറോട് നിർദ്ദേശിക്കണം. ഏതൊക്കെ ബില്ലുകളാണ് രാഷ്ട്രപതിക്ക് അയക്കേണ്ടത് എന്നത് സംബന്ധിച്ച് ഒരു മാർഗരേഖ സുപ്രീം കോടതി പുറപ്പെടുവിക്കണം. അതോടൊപ്പം തന്നെ എത്ര കാലം ഈ ബില്ലുകൾ പിടിച്ചു വെക്കാൻ ഗവർണർക്ക് അധികാരമുണ്ട് എന്നത് സംബന്ധിച്ചും സുപ്രീം കോടതി ഒരു മാർഗരേഖ കൊണ്ടുവരണമെന്നാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതേപോലെ നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ എങ്ങനെയാണ് ഗവർണർ കൈകാര്യം ചെയ്യേണ്ടത് എന്നത് സംബന്ധിച്ച് ഭരണഘടനയിൽ കൃത്യമായ വ്യക്തതയില്ല, അതുകൊണ്ട് അത് സംബന്ധിച്ച് ഒരു വ്യക്തത വരുത്തണമെന്നും ഭരണഘടനാ ബെഞ്ചിനോട് കേരളം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കോടതിയുടെ പരിഗണനയിൽ, സുപ്രീം കോടതിയുടെ പരിഗണനയിൽ അത് കിടക്കുകയാണ്. ആ ആ സമയത്താണ് കേരളത്തിലെ സർവകലാശാലകളിലെ താൽക്കാലിക വി സിമാരെ മാറ്റി സ്ഥിരം വി സിമാരെ നിയമിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള, അതിനുള്ള ഇടപെടൽ നടത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി സുപ്രീം കോടതിയിലെത്തുന്നത്. ആരാണ് വി സിമാരെ നിയമിക്കേണ്ടത് എന്നത് സംബന്ധിച്ചുള്ള തർക്കമുണ്ട്. ആ തർക്കത്തിലാണ് നിയമസഭ ഒരു നിയമം പാസാക്കിയത്, ബില്ല് പാസാക്കിയത്. അതിൽ ഒപ്പിടാതെ പിടിച്ചു വെക്കുകയാണ് governor ചെയ്തിരിക്കുന്നത്. ചാൻസലർക്കാണ് പൂർണ്ണമായും അധികാരം എന്നാണ് governor വിശ്വസിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല എന്നാണ് സർക്കാരിന്റെ വാദം. ഈ തർക്കം നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഒരു പുതിയ നിയമം നിയമസഭ പാസാക്കിയത്. ആരാണ് ഗവർണർക്ക് ചാൻസലർ പദവി നൽകിയത്? കേരളത്തിലെ നിയമസഭയാണ്. കേരളത്തിലെ നിയമസഭ പാസാക്കിയ നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഗവർണർക്ക് ചാൻസലർ പദവി ലഭിക്കുന്നത്. ആ ചാൻസലർ പദവി എടുത്തു മാറ്റാൻ ഇപ്പോൾ നിയമസഭ തീരുമാനിച്ചിരിക്കുന്നു. അതിന് ആ നിയമത്തിന് അംഗീകാരം കൊടുക്കാതെ, എൻ്റെ അധികാരം, എൻ്റെ കയ്യിലുള്ള അധികാരം വിട്ടുകൊടുക്കാൻ തയ്യാറാകാതെ അതിൽ പിടിച്ചിരിക്കുകയാണ് governor ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും governor എന്താണോ പറയുന്നത് കോടതിയിൽ എന്നത് വളരെ വളരെ നിർണായകമാണ്. അദ്ദേഹം വിശദീകരിക്കേണ്ടി വരും, എന്തുകൊണ്ടാണ് രണ്ടു വർഷത്തോളം ബില്ല് പിടിച്ചു വെച്ചത്, എന്തുകൊണ്ടാണ് ബില്ല് രാഷ്ട്രപതിക്ക് അയച്ചത്, എന്തുകൊണ്ടാണ് സുപ്രീം കോടതിയെ സംസ്ഥാന സർക്കാരിനെ സമീപിക്കേണ്ടി വന്നത്. ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹത്തിന്റെ വിശദീകരണത്തിൽ ഈ നോട്ടീസിനുള്ള മറുപടി ഉണ്ടായിരിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു മറുപടി നൽകിയാൽ അത് സ്വാഭാവികമായും ഗവർണർക്ക് തന്നെ കുരുക്കായി മാറും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അദ്ദേഹം എന്ത് പറയും എന്നത് വളരെ സുപ്രധാനമാണ്. നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ എനിക്ക് അധികാരമുണ്ട്, ആ തീരുമാനപ്രകാരമാണ് ഞാൻ നടപടികൾ സ്വീകരിച്ചത് എന്ന് അദ്ദേഹം പറയുമായിരിക്കും. എന്നാൽ ഈ രണ്ട് വർഷത്തോളം ഒരു ബിൽ പിടിച്ചു വെക്കാൻ എന്താണ് കാരണം എന്ന് ചോദിച്ചാൽ സുപ്രീം കോടതി ആ ചോദ്യം ചോദിച്ചതാണ്. സുപ്രീം കോടതി കേരള ഗവർണറോട് പറഞ്ഞതാണ്, പഞ്ചാബ് ഗവർണർക്കെതിരെയുള്ള വിധി ഒന്ന് വായിച്ചു നോക്കൂ എന്ന്. അതിനേക്കാളും രൂക്ഷമായ വിമർശനം കേരളത്തിലെ ഗവർണർക്കെതിരെ വരും എന്ന് കണ്ട് സുപ്രീം കോടതി കേസ് പരിഗണിക്കുന്നതിന് തലേ ദിവസം ഈ ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയക്കുകയാണ് governor ചെയ്തത് എന്നതാണ് കാര്യം. രണ്ടു വർഷത്തോളം പിടിച്ചു വെച്ചതിന് ശേഷം അതുകൊണ്ട് തന്നെ വലിയ വിമർശനം അദ്ദേഹത്തിനെതിരെ കോടതിയിൽ നിന്ന് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആ വിമർശനം ഇനിയും വരും എന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് കേരള സർക്കാർ ഹൈക്കോടതിയിൽ പറഞ്ഞിരിക്കുന്നത് ആ ബില്ലുമായി ബന്ധപ്പെട്ട തീരുമാനം എടുത്തിട്ടില്ല, നിയമസഭ ബില്ല് പാസാക്കിയിട്ടുണ്ട്, ആ ബില്ലിൽ ഒപ്പിടേണ്ടത് ഗവർണറുടെ ചുമതലയാണ്. അതുകൊണ്ട് ബില്ലിൽ ഒപ്പിട്ടതിന് ശേഷം വി സിമാരെ നിയമിക്കുന്ന നടപടികളുമായി മുന്നോട്ട് പോകാം എന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. ആ നിലപാട് കോടതി അംഗീകരിക്കുമോ? അതല്ല, ഇപ്പോഴത്തെ നിയമപ്രകാരം എന്ന് വെച്ചാൽ ഇപ്പോൾ നിലനിൽക്കുന്ന നിയമപ്രകാരം ചാൻസലറോട് വി സി നിയമനത്തിനുള്ള നടപടികൾ സ്വീകരിക്കാൻ ആവശ്യപ്പെടുമോ എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം.
എനിക്കാണ് അധികാരമെന്നും ഞാൻ നിയമിക്കുമെന്നും അങ്ങനെ സംഘപരിവാർ ബന്ധമുള്ളവരെ വി സിമാരായി നിയമിക്കുവാനുള്ള നീക്കം governor മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അതിന് എല്ലാ പിന്തുണയും നൽകിയിരിക്കുന്നു ആർ എസ് എസും BJP യും. അതിന് പിന്തുണ നൽകുന്ന നിലപാടാണ് kerala ത്തിലെ യു ഡി എഫ് നേതൃത്വവും സ്വീകരിക്കുന്നത് എന്നത് മറ്റൊരു വിരോധാഭാസമാണ്. അത് ഏറെ ചർച്ച ചെയ്ത വിഷയമാണ്. ഏതായാലും ഇപ്പോൾ രാജ്ഭവൻ governor ഒരു കുരുക്കിലാണ്. എന്ത് മറുപടി കൊടുക്കും? മറുപടി കൊടുക്കുമോ? കൊടുത്തില്ലെങ്കിൽ അത് വലിയ വിമർശനത്തിനിടയാക്കും. എന്തോ ഒളിച്ചു കളിക്കാനുണ്ട് ഗവർണർക്ക് എന്ന തോന്നലുണ്ടാക്കും. കൊടുത്താലും അത് വലിയ വാർത്തയാകും. എന്ത് പറയുന്നു governor, എന്ത് പറയുന്നു രാജ്ഭവൻ എന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത അതിനകത്തുണ്ട്. അതോടൊപ്പം തന്നെ ഗവർണറുടെ മറ്റൊരു നിലപാടുണ്ട്. ഒരു കോടതിക്കും ഞാൻ മറുപടി നൽകേണ്ട കാര്യമില്ല, ഞാൻ മറുപടി പറയേണ്ടത് രാഷ്ട്രപതിയോട് മാത്രമാണ് എന്ന നിലപാടാണ് എല്ലാ കാലത്തും GOVERNOR ARIF MUHAMMAD KHAN സ്വീകരിക്കുന്നത്. അതുകൊണ്ട് ഒരു മറുപടി കോടതിക്ക് കൊടുത്താൽ ആ കൊടുക്കുന്നതും ഒരു വാർത്തയായി മാറും. അതും kerala ചർച്ച ചെയ്യുമെന്ന കാര്യം സംശയമേ ഇല്ല. ഇതെല്ലാം വരുത്തി വെച്ചത് governor തന്നെയാണ്, ഈ ARIF MUHAMMAD KHAN തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ അമിതാധികാര പ്രവണതയാണ് ഈ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്ന് ഓരോ ദിവസം കഴിയുന്തോറും തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ കൂടുതൽ കൂടുതൽ കുരുക്കിലേക്ക് governor പോകുന്നു എന്നതാണ് ഇപ്പോൾ ഹൈക്കോടതിയിൽ നിന്നുള്ള വിവരം, വാർത്തകൾ നമുക്ക് നൽകുന്നത്.